മുഖ്യമന്ത്രി pinarayi vijayan ഉം മന്ത്രിമാരും എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തി. കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൽ സർക്കാർ അനുവദിച്ച ടൂറിസം പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയതായിരുന്നു മുഖ്യമന്ത്രി. മന്ത്രിമാരായ തോമസ് ഐസക്, ജി സുധാകരൻ, പി തിലോത്തമൻ, കടകംപള്ളി സുരേന്ദ്രൻ എന്നീ മന്ത്രിമാരാണ് മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയായ ശേഷം ആദ്യമായാണ് പിണറായി വെള്ളാപ്പള്ളിയുടെ വീട്ടിൽ എത്തുന്നത്. ക്ഷേത്രങ്ങൾക്കും പള്ളികൾക്കും സഹായം നൽകുന്ന കേന്ദ്ര പദ്ധതിയായ സ്വദേശി ദർശൻ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തെ തഴഞ്ഞ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ നേരിട്ട് കണിച്ചുകുളങ്ങരയിൽ പിൽഗ്രിം ഫെസിലിറ്റേഷൻ സെന്റർ നിർമ്മിച്ചത്. 3.33 കോടി രൂപ ചെലവഴിച്ചാണ് സർക്കാർ ക്ഷേത്രത്തിൽ ടൂറിസം ഫെസിലിറ്റേഷൻ സെന്റർ നിർമ്മിച്ചത്. വെള്ളാപ്പള്ളി നടേശനാണ് കണിച്ചുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന്റെ അധ്യക്ഷൻ. ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ മുന്നോടിയായാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും വെള്ളാപ്പള്ളിയുടെ വീട്ടിൽ എത്തിയത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഈ സന്ദർശനത്തിന് ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. NSSുമായി CPM ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രിയുടെ സന്ദർശനമെന്നതും ശ്രദ്ധേയമാണ്. നേരത്തെ ശബരിമല വിഷയത്തിൽ ഉൾപ്പെടെ സർക്കാരിന് പരസ്യമായി പിന്തുണ നൽകുന്ന നിലപാടായിരുന്നു SNDP യോഗം സ്വീകരിച്ചിരുന്നത്. ശബരിമല വിഷയത്തിൽ സർക്കാർ നടത്തിയ വനിതാ മതിൽ വിജയിപ്പിക്കുന്നതിലും വെള്ളാപ്പള്ളി നിർണായക പങ്കുവഹിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിന് ഈ പദ്ധതി അനുവദിക്കാൻ സർക്കാർ തയ്യാറായിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഇന്ന് 8 പരിപാടികളാണ് ആലപ്പുഴയിലുള്ളത്. ഇതിൽ 2 പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത ശേഷം മുഖ്യമന്ത്രി ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തെത്തി യോഗത്തിൽ പങ്കെടുക്കുകയും തുടർന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് മടങ്ങിയെത്തി മറ്റ് ഉദ്ഘാടന ചടങ്ങുകൾ പൂർത്തിയാക്കുകയും ചെയ്യും. ചെങ്ങന്നൂർ തെരഞ്ഞെടുപ്പിലും ശബരിമല യുവതീ പ്രവേശനം അടക്കമുള്ള വിഷയങ്ങളിലും സർക്കാരിനൊപ്പം നിന്ന വെള്ളാപ്പള്ളി നടേശനുള്ള സംസ്ഥാന സർക്കാരിന്റെ സമ്മാനമായാണ് പിൽഗ്രിം ഫെസിലിറ്റേഷൻ സെന്റർ വിലയിരുത്തപ്പെടുന്നത്. അതേസമയം സമുദായ നേതൃത്വത്തോട് LDFന് ശത്രുത ഇല്ല എന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. സമുദായ നേതാക്കളെ രഹസ്യമായല്ല പരസ്യമായാണ് പോയി കണ്ടതെന്നും കോടിയേരി കോട്ടയത്ത് പറഞ്ഞു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും വെള്ളാപ്പള്ളിയെ കണ്ടതിൽ അസ്വാഭാവികതയില്ല. NSS വാതിലുകൾ കൊട്ടിയടച്ചു, അടച്ച വാതിലുകൾ മുട്ടിവിളിച്ചു തുറക്കാനില്ലെന്നും കോടിയേരി വ്യക്തമാക്കി. അതേസമയം NSS വിശ്വാസം രക്ഷിക്കട്ടെ എന്നും കോടിയേരി പറഞ്ഞു. മോദി എത്രവട്ടം ഗംഗയിൽ മുങ്ങിക്കുളിച്ചാലും ജനരോഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്ന AICC general സെക്രട്ടറിയുടെ പ്രസ്താവനയെക്കുറിച്ച് ലീഗും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും നിലപാട് വ്യക്തമാക്കണമെന്നും കോടിയേരി ആവശ്യപ്പെട്ടു. ക്രൈസ്തവ സഭയെ നിയന്ത്രിക്കാൻ ഒരു നിയമവും കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും കോടിയേരി കൂട്ടിച്ചേർത്തു. ചർച്ച് ആക്ട് നിയമപരിഷ്കാര കമ്മീഷന്റെ അഭിപ്രായം മാത്രമാണ്. ചർച്ച് ആക്ട് നിയമപരിഷ്കാര കമ്മീഷന്റെ അഭിപ്രായം മാത്രമാണ്, നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും കോടിയേരി പറഞ്ഞു. നിലപാടുകൾ ആര് പറഞ്ഞാലും വസ്തുതകൾ വിശദീകരിക്കേണ്ടത് കക്ഷികളുടെ ഉത്തരവാദിത്തമാണെന്ന് NSS വിഷയത്തിൽ കോടിയേരി പ്രതികരിച്ചു.